BJPക്കൊന്നും ഇവിടെ സീറ്റ് കിട്ടില്ല, അക്കൗണ്ട് തുടങ്ങാൻ പറ്റില്ല ഇവിടെ. BJP എന്ത് മലമറിച്ചാലും എന്ത് ചെയ്താലും BJPക്ക് അക്കൗണ്ട് തുടങ്ങാനുള്ള യോഗ്യതയില്ല, അത് വരൂല്ല ഇവിടെ. അത് ജനങ്ങൾക്കറിയാം, ആർക്കെന്ത് ചെയ്യുന്നത് ജനങ്ങൾക്കറിയാം. എൻ്റെ അഭിപ്രായം തന്നെ ചെയ്യാൻ ഉറപ്പായിട്ടും BJP 100% BJPക്ക് അക്കൗണ്ട് തുറക്കാൻ പറ്റില്ല ഇവിടെ.
എൻ്റെ അഭിപ്രായം എന്താ വെച്ചാൽ BJP ഇപ്പോൾ ഇവിടെ മോദിയുടെ രണ്ടാമത് ഘട്ടം വന്നെന്ന് പറയുന്നത് വോട്ട് വീഴുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം അതൊരു പ്രചരണം തന്നെയാണ്. ഇപ്പോൾ സുരേഷ് ഗോപിയുടെ കല്യാണത്തിന് വന്നു എന്നുള്ളത് അതൊരു വോട്ട് ബാങ്കിൻ്റെ ഒരു സൈഡ് കൂടിയാണെന്നാണ് എൻ്റെ ഒരു മിത്ത് കേട്ടോ, എൻ്റെ അഭിപ്രായം. പക്ഷെ അതൊരു വോട്ട് ബാങ്കിലേക്ക് വോട്ട് കൂടുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നുള്ള ഒരു ഓപ്പണുള്ള മൈൻഡാണ്. പ്രതിഫലിക്കില്ല, ചാൻസ് കുറവാണ്.
സുരേഷ് ഗോപിക്ക് സാധ്യതയില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അതാണ് കാര്യം. ഇവിടെ രാഷ്ട്രീയ നിലപാടുകൾക്കാണ് സാധ്യതയുള്ളത്. വ്യക്തിപരമായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും മൊത്തം ജനങ്ങൾക്ക് മോചനവുമായി ബന്ധപ്പെട്ട് നമുക്ക് എന്തെങ്കിലും നിലപാടുകൾ ഉണ്ടാവുള്ളൂ. ഇത് അങ്ങനെ ഒരു നിലപാട് എടുത്തിട്ടില്ല സുരേഷ് ഗോപി. വ്യക്തിപരമായിട്ട് ചില കാര്യങ്ങളൊക്കെ അധികം ചെയ്യുന്നുണ്ട്. പക്ഷേ രാഷ്ട്രീയത്തിൽ പ്രതിഫലിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. തൃശ്ശൂർ ജില്ല എന്നൊക്കെ പറഞ്ഞാൽ കുറച്ചുകൂടി രാഷ്ട്രീയ പക്വതയൊക്കെ വന്നിട്ടുള്ള ആളുകളാണ്. അത് കാരണം കൊണ്ട് ഇത്തരം ഇതുകൊണ്ടൊന്നും കാര്യം നടക്കും എന്നെനിക്ക് തോന്നുന്നില്ല.
ഈ രണ്ട് വരവോടുകൂടി തൃശ്ശൂരിന്റെ മനസ്സ് മാറിയോ? തെരഞ്ഞെടുപ്പിൽ ഇത് പ്രതിഫലിക്കുമോ? തൃശ്ശൂരുകാരോട് തന്നെ ചോദിച്ചു നോക്കാം.
മിക്കവാറും ഇപ്പോൾ ഏത് മണ്ഡലം ഇപ്പോൾ MLA ആയാലും LDF ആണ് ജയിച്ചത്. പക്ഷേ മറ്റേ ഇതിൽ BJPയിൽ അടുത്ത പ്രാവശ്യം ഇലക്ഷൻ വരുമ്പോഴും വലിയ പ്രതീക്ഷയൊന്നുമില്ല. കാരണം BJPക്ക് പറയാം A class മണ്ഡലമാണ്, 5 മണ്ഡലങ്ങൾ അവർ തിരഞ്ഞെടുത്തിട്ടുണ്ട് തൃശ്ശൂർ അല്ല കേരളത്തിൽ മൊത്തം. അതിലൊരെണ്ണം ഇത്. പക്ഷേ വേറെ പ്രത്യേകിച്ച് BJPക്ക് പ്രതീക്ഷ വയ്ക്കാം, പക്ഷെ ജനങ്ങളുടെ ഇടയിൽ അങ്ങനെ ഒന്നും പ്രത്യേകിച്ച് തോന്നണില്ല.
BJPക്ക് അനുകൂലമാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ അഭിപ്രായം കേട്ടാ. എന്നുവെച്ചാൽ ഇവിടെ BJPക്കുള്ള ഒരു പേരുണ്ട്, അത് പോയി കളഞ്ഞു. പിന്നെ അത് പിന്നെ അനുകൂല എന്ത് ചെയ്താലും അവർക്ക് ആ പേരെടുക്കാൻ വേണ്ടിയിട്ടാണ് ആൾ ഓരോ കാര്യം പറഞ്ഞ് ഇങ്ങനെ രണ്ട് പ്രാവശ്യം വന്നിട്ടുള്ളത്. അല്ലെങ്കിൽ ഒന്നും ഇതിനൊന്നും വരേണ്ട ആളല്ല ആള്. ഒരു കല്യാണം പറഞ്ഞിപ്പോൾ വരേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ സുരേഷ് ഗോപിനൊന്ന് എല്ലാ സ്ഥലങ്ങളിലും ഒന്ന് ഫേമസ് ആക്കാൻ വേണ്ടിയിട്ടാണ് ആളെ വരവ്.